MUNAMBAM കടപ്പുറത്തെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എല്ലാവർക്കും കോട്ടപ്പുറം രൂപതയുടെ പേരിലുള്ള കൃതജ്ഞത ഏറ്റവും ആദരവപൂർവം ഇപ്പോൾ അറിയിക്കുകയാണ്. കോട്ടപ്പുറം രൂപതയിലെ കടപ്പുറം വേളാങ്കണ്ണി മാതാ പള്ളിയുമായി ബന്ധപ്പെട്ട MUNAMBAM കടപ്പുറം മേഖലയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തീ തിന്നാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. പതിറ്റാണ്ടുകളായി അവർ വസിച്ചിരുന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഫാറൂഖ് കോളേജിൽ നിന്ന് സമീപ പ്രദേശത്തെ വിലയേക്കാൾ ഒന്നര ഇരട്ടി കൂടുതൽ വില കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് വാങ്ങി കരമടച്ച് പോക്കുവരവ് നടത്തി സ്വന്തമായി വച്ചിരുന്നതുമായ ഭൂമി WAQF BOARDിന്റേതാണെന്ന വാദത്തിന്റെ ലോജിക്ക് സാമാന്യ ജനത്തിനെന്നതുപോലെ ഈ പാവപ്പെട്ട ജനത്തിനും ഇന്നും മനസ്സിലാകുന്നില്ല. ഈ അവകാശവാദം കടുത്ത അനീതിയാണ്, മനുഷ്യാവകാശത്തിന്റെ കടുത്ത ലംഘനമാണ്. വില കൊടുത്തു വാങ്ങി വാങ്ങി അവരുടെ റവന്യൂ ഭൂമിയുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുക തന്നെ വേണം. ഈ ജനം ഇന്ന് തീരാദുഃഖത്തിലും തോരാത്ത കണ്ണീരിലുമാണ്. മുൻപറഞ്ഞ അവകാശവാദത്തിന്റെ പരിണത ഫലം ഈ പാവപ്പെട്ട മനുഷ്യരെ ഇന്ന് ദുരിതത്തിൽ ആഴ്ത്തിയിരിക്കുന്നു. ഭൂമി പണയം വെച്ച് വായ്പയെടുക്കാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഭവന നിർമ്മാണം തുടങ്ങിയ ദൈനംദിന ആവശ്യങ്ങൾ അവരുടെ വഴിമുട്ടി നിൽക്കുകയാണെന്ന്. പ്രളയകാലത്ത് ഭയപ്പാടോടുകൂടെ വിറങ്ങലിച്ചു നിന്ന കേരളത്തിലെ ജനതയെ രക്ഷിക്കാൻ ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ച് പ്രവർത്തിച്ച കേരളത്തിന്റെ സൈന്യം എന്ന് വാഴ്ത്തപ്പെട്ടവർ ഇന്ന് ഹൃദയം തകർന്നു നിൽക്കുകയാണ്. കേരളത്തിന്റെ മനസാക്ഷിയെ ഉണർത്തേണ്ടതാണ് ഇക്കാര്യം. സർക്കാരിന്റെ സ്റ്റാമ്പ് പേപ്പറിൽ സർക്കാർ രജിസ്ട്രാറിന്റെ സീല് പതിപ്പിച്ച് ജനങ്ങൾ വില കൊടുത്തു വാങ്ങിയ ഭൂമി ഒരു സുപ്രഭാതത്തിൽ അന്യാധീനമാകുന്ന അവസ്ഥ ജനാധിപത്യ വ്യവസ്ഥയ്ക്കും നിയമവാഴ്ചയ്ക്കും ഭൂഷണമല്ലാത്തതും ഭരണഘടനയുടെ വിരുദ്ധമായുമായ ഒരു കാര്യമാണ്. ഞാനിതിന്റെ ബഹുമാനപ്പെട്ട ജൂഡ് സാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നിന് സിദ്ദിഖ് സേട്ട് ഫാറൂഖ് കോളേജിന് ദാനം നൽകിയതാണ് ഈ ഭൂമി എന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ വിധി ഇതുവരെയും ചലഞ്ച് ചെയ്യപ്പെട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അത് അവർക്ക് ദാനമായി കിട്ടിയ ഭൂമിയാണ്. അതുകൊണ്ട് അവർക്ക് ക്രയവിക്രയം നടത്താനുള്ള അധികാരവും ഒക്കെയുണ്ട്. എല്ലാവിധ ക്രയവിക്രയ അധികാരത്തോടു കൂടിയാണ് ഈ ഭൂമി നൽകപ്പെട്ടതെന്ന് രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഭൂമിയാണ് MUNAMBAM കടപ്പുറത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ വില കൊടുത്തു വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് സ്ഥിരീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഭൂമി WAQF BOARD ഇന്റെ ആസ്തി വിവര പട്ടികയിൽ എഴുതി ചേർത്തപ്പെട്ട ചേർക്കപ്പെട്ടത്. നിയമാനുസൃതമായ ഒരു കാര്യങ്ങളും അതോടനുബന്ധിച്ച് നിർവഹിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ഇവിടെ അനുസ്മരിക്കുകയാണ്. ഉടമസ്ഥർക്ക് നോട്ടീസ് കൊടുത്ത് സർക്കാർ സർവേയർ അളന്ന് തിട്ടപ്പെടുത്തണം എന്ന വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തദ്ദേശവാസികളിൽ ഒരാൾ വില്ലേജ് ഓഫീസിൽ കരമടയ്ക്കാൻ പോയപ്പോൾ തടസ്സം നേരിട്ടതിൽ നിന്നാണ് ഈ ഭൂമിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങൾ അറിയുന്നത് തന്നെ. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ മനസാക്ഷിക്ക് മുമ്പിൽ ഈ കാര്യം അവതരിപ്പിക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. MUNAMBAM കടപ്പുറം ജനത അനുഭവിക്കുന്നത് വലിയൊരു മനുഷ്യാവകാശ ലംഘനമാണ്. ഈ ജനത്തിൻ്റെത് നീതിക്ക് വേണ്ടിയുള്ള സമാധാനത്തിന്റെ പോരാട്ടമാണ്. ഞങ്ങൾ ആർക്കും എതിരല്ല, ഒരു വ്യക്തിക്കും ഒരു പാർട്ടിക്കും ഒരു മതത്തിനും ഞങ്ങളെതിരല്ല. ഞങ്ങളുടേത് നീതിക്കും ന്യായത്തിനും ഭരണഘടനാപരമായ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള മുറവിളിയാണ്. MUNAMBAM കടപ്പുറം ജനതയ്ക്ക് നീതി നടത്തി കിട്ടുന്നത് വരെ, അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്നത് വരെ അവരുടെ സമാധാനപരമായ പോരാട്ടത്തിന് കരുത്തുപകർന്ന് സഹായഹസ്തവുമായി കോട്ടപ്പുറം രൂപതയും കോട്ടപ്പുറം രൂപതയുടെ ഇടയൻ അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവും രൂപത മുഴുവനും കൂടെ നിൽക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ ശ്രദ്ധ ക്ഷണിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.